ഫിർഔനിന്റെ ഭാര്യ ആസിയ ബീവി അവർ ഇസ്ലാം സ്വീകരിച്ചിട്ടുണ്ടായിരുന്നു. ഭർത്താക്കന്മാരുടെ അവഗണനയിൽ ജീവിക്കുന്ന ഭാര്യമാർക്ക് ആസിയ ബീവിക്ക് കിട്ടുന്ന കൂലി സ്വർഗത്തിൽ കിട്ടുമോ?
ഫിർഔന്റെ ഭാര്യ ആസിയ ബിൻത്ത് മുസാഹിം റളിയല്ലാഹു അൻഹ, അവരെക്കുറിച്ച് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞതാണ് സൂറത്ത് തഹ്രീമിൽ, വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ലോകത്ത് എത്രയോ സ്ത്രീകൾ കഴിഞ്ഞു പോയിട്ടുണ്ട്. സത്യവിശ്വാസികൾക്ക് ഉദാഹരണമായി വിശുദ്ധ ഖുർആൻ എടുത്തു കാണിക്കുന്നത് ഫിർഔനിന്റെ ഭാര്യയാണ്. ആലോചിച്ച് നോക്കണം. അന റബ്ബുക്കും അല, ഞാൻ തന്നെയാണ് നിങ്ങൾ ഏറ്റവും ഉന്നതനായ റബ്ബ് എന്ന് വാദിക്കുന്ന ഒരു വ്യക്തിയുടെ കൂടെ ജീവിക്കേണ്ട സത്യവിശ്വാസിനിയായ റബ്ബിനെ അംഗീകരിച്ച് ജീവിക്കേണ്ട ഒരു സ്ത്രീക്കുണ്ടാകുന്ന പ്രയാസം എത്രമാത്രം പ്രയാസമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ മുഅ്മിനത്തായിരുന്നു. അവർ അള്ളാഹുവിനോട് റബ്ബി ബില്ലി ഇൻദക ബൈത്തൻ ഫിൽ ജന്ന, റബ്ബേ സ്വർഗത്തിൽ എനിക്ക് ഒരു ഭവനം നൽകണേ എന്ന് വരെ പ്രാർത്ഥിച്ച മഹദിയാണ്. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കമുല മിനർ റിജാലി കസീർ, പുരുഷന്മാരിൽ ധാരാളം ആളുകൾ പൂർണ്ണതയിലെത്തിയിട്ടുണ്ട്. വകമുല മിനൻ നിസ ആസിയ ഇംറഅത്തു ഫിർഔൻ വമറിയം ബിൻത് ഇമ്രാൻ. സ്ത്രീകളിൽ നിന്ന് പൂർണ്ണതയിലെത്തിയത് ഫിർഔന്റെ ഭാര്യയാവുന്ന ആസിയാണ്. അതേപോലെ തന്നെ ഇമ്രാന്റെ പുത്രിയാവുന്ന മറിയമാണ് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. സ്വാഭാവികമായും അവരനുഭവിച്ച ത്യാഗങ്ങൾ കേവലം ഒരു കുടുംബ പ്രശ്നം മാത്രമായിരുന്നില്ല, അത് ദീനിൻ്റെ വിഷയമായിരുന്നു. തൗഹീദും ഷിർക്കും തമ്മിലുള്ള വിഷയമായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, അത് സ്വാഭാവികമായി നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടാവില്ല. ഏത് ഒന്ന് തൗഹീദുള്ള ആസിയ ബിൻത്ത് മുസാഹിമും കുഫറിൻ്റെ വാക്താവാകുന്ന ഫിർഔനും ഉണ്ടായിരുന്നത് പോലെ ഇന്ന് ഭാര്യ മുസ്ലിമും ഭർത്താവ് കുഫറും എന്നൊരവസ്ഥ, കാഫിറും എന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവില്ല. അതാ തൻകിഹുൽ മുശ്രിക്കാത്തി ഹത്താ യുഅ്മിൻ, ഒരു മുശ്രിക്കത്തായ ഒരു സ്ത്രീയെ കല്യാണം കഴിക്കാൻ പാടില്ല. നേരെ മറിച്ചും ഉണ്ടാകുമ്പോൾ മുസ്ലിമായ സ്ത്രീയാണ് ഭർത്താവ് മുശ്രിക്ക്, ഇങ്ങനെ ഉണ്ടാകാൻ പാടില്ല എന്ന് ഖുർആൻ കൃത്യമായി പറയും. എന്നാൽ സ്വാഭാവികമായി കുടുംബത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, അസ്വാരസ്യങ്ങൾ, തർക്കങ്ങൾ, സ്പർദ്ധകളൊക്കെ ഉണ്ടാവും. അതൊക്കെ തൻ്റെ ഭാഗത്താണ് ഹക്ക് എങ്കിൽ, മാന്യമായ രൂപത്തിൽ ആണ് പിന്നെ പെരുമാറുന്നതെങ്കിൽ അതിനൊക്കെ അനുസരിച്ചുള്ള ഒരു പ്രതിഫലം ഉണ്ടായിരിക്കും. ഓരോ ത്യാഗങ്ങൾക്കനുസരിച്ചുള്ള പ്രതിഫലമാണ് ഉണ്ടായിരിക്കുക.